അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മഹദി സഫിയ ബീവി റളിയല്ലാഹു അൻഹ അവരുടെ കുറച്ച് കാര്യങ്ങളായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പൂമുത്തിൻ സഹധർമ്മിണി ബീവി സഫിയ റളിയല്ലാഹു അൻഹ ഖൈബറിലെ ബന്ദികളിൽ പെട്ടവരായിരുന്നു ഇരുന്നു ഗോത്രതലവൻ്റെ പുത്രിയായിരുന്ന സഫിയ ബീവി റളിയല്ലാഹു അൻഹ. കുടുംബമഹിമ പരിഗണിച്ച് സഫിയയുടെ സംരക്ഷണം അങ്ങ് ഏറ്റെടുക്കണം എന്ന് സ്വഹാബത്ത് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ കാരുണ്യക്കടലായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഫിയയോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഗോത്രക്കാരോടൊപ്പം ജൂതയായി കഴിയണോ അതോ ഇസ്ലാം സ്വീകരിച്ച് എൻ്റെ സഹധർമ്മിണി ആവണോ എന്ന്. ഒട്ടും ആലോചിക്കാതെ ഉടനടി സഫിയ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബിയെ, ഷിർ ഷിർക്കിലായിരുന്നപ്പോൾ തന്നെ എനിക്ക് അങ്ങയെ താല്പര്യമായിരുന്നു. പിന്നെയാണോ ഇസ്ലാമിലെത്തിയ ഞാൻ തിരിച്ചു പോകുന്നത്? അങ്ങനെ വിശുദ്ധ മതം സ്വീകരിച്ച് തിരുദൂതരുടെ ജീവിത പങ്കാളിയായി മാറുകയാണ് ബീബി സഫിയ റളിയല്ലാഹു അൻഹ. പക്വതയാലും ബുദ്ധിശക്തിയാലും അനുഗ്രഹീതയായിരുന്നു അവർ. ഭർത്താവ് തൻ്റേത് മാത്രമാവണമെന്ന് ഏതൊരു സ്ത്രീയിലും ഉണ്ടാവുന്ന ആഗ്രഹമാണല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തനിക്ക് സ്വന്തമാവണമെന്ന ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾക്കിടയിലെ ആഗ്രഹവും മത്സരവും സ്വാഭാവികം സ്വാഭാവികം. നവവധുവായ സഫിയയോടും മറ്റു ഭാര്യമാർ പലപ്പോഴും സ്വാർത്ഥതയാൽ കുശുമ്പ് കാട്ടുമായിരുന്നു. അത്തരം ഒരു ഘട്ടത്തിൽ സങ്കടപ്പെട്ടിരിക്കുന്ന പ്രിയപത്നി സഫിയയുടെ അരികിൽ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വിഷമിക്കേണ്ട സഫിയ, നിങ്ങൾ ഹാറൂൻ നബി അലൈഹിസ്സലാമിൻ്റെ മകളാണ്. പിതൃവ്യനായ മൂസ അലൈഹിസ്സലാം നബി തന്നെ. അതോടൊപ്പം ഇപ്പോൾ മറ്റൊരു നബി നബിയുടെ ഭാര്യയുമാണ് നിങ്ങൾ. നിങ്ങളെക്കാൾ എന്ത് മേന്മയാണവർക്കുള്ളത്? മറ്റൊരിക്കൽ ബീവി എന്തോ വിഷയത്തിൽ പരിഹസിച്ച മറ്റു ഭാര്യമാരോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, വായ കഴുകി വരൂ സഫിയ, സത്യവതിയാണ് എന്ന്. വിശാല മനസ്സിനുടമായിരുന്നു ബീവി സഫിയ റളിയല്ലാഹു അൻഹ. തന്നെ പരിഹസിക്കുന്നവരെയോ ശകാരിക്കുന്നവരെയോ വേദനിപ്പിക്കുന്നവരെയോ ഒന്നും അവർ തിരിച്ചു ദ്രോഹിച്ചില്ല. എല്ലാവർക്കും മാപ്പ് നൽകുക നൽകുന്ന മഹത്തായ സ്വഭാവം അവരുടെ സവിശേഷതയായിരുന്നു. മഹദിയുടെ പേരിൽ നമുക്കൊരു ഫാത്തിഹ ഓതാം. മഹദി സഫിയ റളിയല്ലാഹു അൻഹ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇവരുടെയൊക്കെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവരെയും അവരോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസ് ഫിർദൗസ് എന്ന സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.